സൗദിയിൽ സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് ജയിലിലായ മലയാളികൾക്ക് സാമൂഹിക പ്രവർത്തകരുടെയും കുടുംബത്തിന്റെയും ഇടപെടൽ മൂലം മോചനത്തിനുള്ള വഴിയൊരുങ്ങി. തൊഴിലുടമയ്ക്ക് നൽകാനുള്ള തുക നാട്ടിൽ നിന്നെത്തിച്ചാണ് രണ്ട് യുവാക്കളുടെ കേസ് തീർപ്പാക്കിയത്.
സൗദിയിലെ അബഹയിൽ ജോലി ചെയ്തിരുന്ന കരുനാഗപ്പള്ളി സ്വദേശികളായ രണ്ടുപേർ ഒരു വർഷത്തോളമായി തടവിൽ കഴിയുകയാണ്. മുഹമ്മദ് ആഷിഖ്, ഹിമായത്ത് എന്നിവർ തൊഴിലുടമയുമായുള്ള സാമ്പത്തിക ബാധ്യത തീർക്കാതെ നാട്ടിലേക്ക് പോകാൻ ശ്രമിച്ചതാണ് ജയിലിലാകാൻ കാരണം. സ്പോൺസറുടെ പരാതിയിൽ ജിദ്ദ വിമാനത്താവളത്തിൽ വെച്ചാണ് ഇരുവരും പിടിയിലായത്. അബഹ ജയിലിലേക്ക് മാറ്റിയ ഇരുവരുടെയും മോചനത്തിനായി നാട്ടിലുള്ള കുടുംബം റിയാദിലെ പൊതുപ്രവർത്തകരായ ഷിഹാബ് കൊട്ടുകാട്, നസീർ ഖാൻ കരുനാഗപ്പള്ളി എന്നിവരെ ബന്ധപ്പെട്ടു. ഇവർ അബഹയിലെത്തി സാമൂഹിക പ്രവർത്തകനായ അഷ്റഫ് കുറ്റിച്ചലിനോടൊപ്പം സ്പോൺസറുമായി സംസാരിച്ചാണ് കേസ് ഒത്തുതീർപ്പാക്കിയത്. ഇരുവരും റമദാനിന് മുമ്പ് മോചിതരാകുമെന്നാണ് പ്രതീക്ഷയെന്ന് ഷിഹാബ് കൊട്ടുകാട് പറഞ്ഞു.
സ്പോൺസറെ പോയി കണ്ടു. അദ്ദേഹവുമായിട്ടൊരു ചെറിയ കോംപ്രമൈസ് ചെയ്തു. കാര്യങ്ങൾ അദ്ദേഹം കേസ് വിഡ്രാ ചെയ്യാൻ വളരെ സന്നദ്ധത പ്രകടിപ്പിക്കുകയും ഞങ്ങളോടൊപ്പം ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ അദ്ദേഹം വളരെ ഹെൽപ്ഫുള്ളായിട്ട് നമുക്ക് തരികയും ഇന്നലെ രാത്രി തന്നെ കേസ് വിഡ്രാ ചെയ്തു. അങ്ങനെ ഇന്ന് രാവിലെ ഞങ്ങൾ വീണ്ടും കോടതിയിൽ പോയി. കോടതി പോയി പിന്നെ കേസ് അവിടെ നിന്നുള്ള ക്ലിയറൻസ് വേണമായിരുന്നു. ക്ലിയറൻസ് ചെന്നപ്പം ആഷിഖിന്റെ കേസ് ക്ലിയർ ആയിരുന്നു. ഹിദായത്തിന് വീണ്ടും കേസ് ഉണ്ടായിരുന്നു. അപ്പം വീണ്ടും സ്പോൺസർ ഓഫീസിൽ പോയി. അങ്ങനെ ഇന്ന് സ്പോൺസർ ഉച്ചയ്ക്ക് ശേഷം അതും ക്ലിയർ ചെയ്തു.
കമ്പനിയുടമയായ അബ്ദുൽ ലത്തീഫ് മുഹമ്മദ് അൽ കഹ്താനിയുടെ പൂർണ്ണ സഹകരണത്തോടെയാണ് കേസ് ഒത്തുതീർപ്പായത്. കമ്പനിക്ക് ലഭിക്കാനുള്ള തുകയിൽ സ്പോൺസർ നേരിയ ഇളവ് നൽകുകയും നാട്ടിലുള്ള കുടുംബം 90,000-ത്തോളം റിയാൽ നൽകി ബാധ്യത തീർക്കുകയുമായിരുന്നു. അബഹയിൽ നിന്നും റസാഖ് കിണാശ്ശേരിക്കൊപ്പം ജലീൽ കണ്ണമംഗലം, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.